ലോക സിനിമാ ഭൂപടത്തില് മലയാള CINEMA വളരെ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അങ്ങനെ എത്തിച്ച ഒരുപാട് പ്രതിഭാധനന്മാർ മലയാള സിനിമയുടെ വേദിയിലുണ്ട്. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്നത് ഈ ചീഞ്ഞളിഞ്ഞ് നാറുന്ന കുറെ കഥകളാണ് സിനിമാ രംഗത്ത് നിന്ന് കേൾക്കുന്നത്. അത് ഈ കച്ചവട സിനിമാ മേഖലയിൽ നിന്നാണ് മുഴുവൻ കഥകളും ഇങ്ങോട്ട് അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലും കൊണ്ടു നടന്നിരുന്ന വിഗ്രഹങ്ങളൊക്കെ തന്നെ ഉടഞ്ഞു വീണിരിക്കുകയാണ്. ഇതാണോ മലയാള CINEMA എന്ന് നമ്മൾക്ക് ചോദിക്കേണ്ടി വരും. ശ്രീ KM Shah Jahan, ഇപ്പം രഞ്ജിത്ത് രാജിവെച്ചു, ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്നു, അതുപോലെ തന്നെ AMMAയുടെ സെക്രട്ടറി. അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അമ്മ എന്ന് പറഞ്ഞാൽ ആ പേരിന് നമ്മളൊരു വലിയ സ്ഥാനം കൊടുക്കുന്നുണ്ട് അമ്മ എന്ന് പറയുന്നത്. കാരണം അന്ന് സുകുമാർ അഴീക്കോട് പിന്നെ ഒരിക്കൽ പറയുകയുണ്ടായി തിലകൻ പ്രശ്നത്തില്, ഈ അമ്മ എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് അമ്മയുണ്ട്, പക്ഷെ അച്ഛനില്ലാത്ത ഒരു കുറവുണ്ട് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞാൽ തന്തയില്ലാത്തവന്മാരുടെ സംഘടന എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതാണ് ഇപ്പൊ കാണുന്നതെന്ന് എനിക്കും ഒരു സംശയമുണ്ട്. അഴീക്കോടിന്റെ വാക്കുകൾ ഇപ്പോൾ വളരെ കൃത്യമായിരിക്കുകയാണ് എന്ന് തോന്നുന്നു. അതല്ലേ ശരി?
ഞാനത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഓഗസ്റ്റ് 19-ാം തീയതിയാണ് പുറത്തു വന്നത്. അത് പുറത്തു വന്നതിന്റെ കാരണം കോടതി പറഞ്ഞിട്ടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ 6 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ 6 ദിവസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് പൊതുമണ്ഡലത്തിലുണ്ടാക്കിയ അതിഭീകരമായിട്ടുള്ള ചലനം നമ്മൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമുക്കറിയാം, ഈ സിനിമാ രംഗത്തെ ചേർത്ത് ചിറകിനടിയിൽ നിർത്തി, സിനിമാ രംഗത്തെ നല്ല സിനിമാ രംഗത്തെ ഈ സൂപ്പർ സ്റ്റാർമാരെ എല്ലാം ചേർത്ത് ചിറകിനടിയിൽ നിർത്തിയിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. കാരണം 2 സൂപ്പർ സ്റ്റാർമാരുള്ളതിൽ ഒരു സൂപ്പർ സ്റ്റാർ ആ ഭരിക്കുന്ന പാർട്ടിയുടെ ചാനലിന്റെ ചെയർമാനാണ് ഒരു സൂപ്പർ സ്റ്റാർ. അപ്പൊ പിന്നെ അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഭരണകൂടം, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയിട്ടുള്ള ആ ഒരു ആഭാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ വൃത്തികേടും ചെയ്യുന്നവൻ, 24 മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുന്നവൻ. പിന്നെ കഴിഞ്ഞ ഒരു 3-4 ആഴ്ച മുമ്പ് ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു ഇന്റർവ്യൂ അവനെ കണ്ടു. അവനെ 3-4 പേരിരുന്ന് ഇന്റർവ്യൂ ചെയ്യുന്നൊരു ഫോർമാറ്റുണ്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിന്. ആ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ 3-4 പേരിരുന്ന് അവനെ ഇന്റർവ്യൂ ചെയ്യണം. അതിനകത്തൊരു വനിതയുണ്ട്. ഇവൻ വന്നിട്ട് ഷർട്ടിന്റെ 4 ബട്ടണും ഊരിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവനെന്തോ കുടിക്കുന്നുണ്ട്, അത് എനിക്ക് മദ്യമാണോന്ന് എനിക്ക് സംശയമുണ്ട്. എന്ന് മാത്രമല്ല, ഇവൻ അവരോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ അവൻ സിഗരറ്റും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വൃത്തികെട്ട ആഭാസൻ. ആ ആഭാസനെ പോലും അവസാന ശ്വാസം വരെ ന്യായീകരിച്ച ഒരു മന്ത്രിയുള്ള ഈ ഒരു സംസ്ഥാനത്ത് ഈ റിപ്പോർട്ട് വന്നു. ഈ റിപ്പോർട്ടിനകത്ത് ഒരുപാട് സ്ഫോടനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വന്നു. പുറത്തു വന്നത് സംബന്ധിച്ച് ഒരു നടപടിയും എടുക്കില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു മന്ത്രിയുള്ള നമ്മുടെ സംസ്ഥാനത്ത് എന്താ പറയുന്നത്? എന്താ പരാതി വന്നാൽ പിന്നെ എടുക്കാവുന്ന, പരാതി തന്നാൽ ഞങ്ങൾ ചെയ്യാം, കുറ്റം തെളിഞ്ഞാൽ നടപടി. എന്തൊരു അസംബന്ധവും വിഡിത്തമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിന്നെ വിജയാനന്ദ ആലോചിച്ച് നോക്ക്. കരുണാകരൻ രാജിവെച്ചത് കുറ്റം തെളിഞ്ഞിട്ടാണോ? PJ Joseph രാജിവെച്ചത് കുറ്റം തെളിഞ്ഞിട്ടാണോ? ബാലകൃഷ്ണപിള്ള രാജിവെച്ചത്, അയാളുടെ മകൻ പിന്നെ ഗണേഷ് കുമാർ രാജിവെച്ചത്, KP Viswanathan രാജിവെച്ചത്, പിന്നെ KK Ramendran master രാജിവെച്ചത്, ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ച് നാറാണക്കലാക്കിയത്, ഇതൊന്നും തെളിഞ്ഞിട്ടല്ല. അപ്പൊ അങ്ങനെ ഈ കുറ്റം ചെയ്തവന്മാരെ എല്ലാം എടുത്ത് മടിയിലിരുത്തുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉണ്ടായിട്ട് പോലും കേരളത്തിലെ സിനിമാ മേഖലയെന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ഉരുക്ക് കോട്ട, ആ കോട്ട കൊത്തളങ്ങളിൽ ഇടിഞ്ഞു വീണ് തുടങ്ങിയതിന്റെ ലക്ഷണങ്ങളല്ലേ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആഭാസന് അവൻ ഇറങ്ങിപ്പോകേണ്ടി വന്നു. AMMA എന്ന് പറയുന്ന മലയാളത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള, സിനിമയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള സംഘടന, ആ സംഘടനയുടെ പരമാധികാരിയായിട്ടുള്ള മലയാള സിനിമയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നടൻ, സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ പോലും ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നടൻ, അവൻ ഇറങ്ങിപ്പോയി എന്ന് മാത്രമല്ല, അവനെക്കുറിച്ച് കേൾക്കുന്ന പിന്നെ ഒരു വനിത വന്ന് പറയുന്ന ആരോപണം എന്താ ആലോചിച്ച് നോക്കുക. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഈ ജനാധിപത്യത്തിന്റെ ഒരു വൈബ്രൻസി, ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. ഒരു നടപടിയും ഈ കുറ്റം ചെയ്തവർക്കെതിരെ ഒരു നടപടിയും ഭരണകൂടം എടുത്തില്ലെങ്കിൽ പോലും അവർക്കെല്ലാം വാലും ചുരുട്ടി ഇറങ്ങിപ്പോകേണ്ടി വരും എന്നുള്ളത് ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ജനാധിപത്യത്തിന്റെ വലിയൊരു സൗന്ദര്യമാണ് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വലിയ ഇതായിരുന്നു, രാജിവെക്കും എന്നൊക്കെ പറഞ്ഞ്. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരൻ ഇവൻ രാജിവെച്ചാൽ എന്ത്, അതിനകത്ത് ഇരുന്നാൽ എന്ത്, ആർക്കാ നഷ്ടം? ഇത് ഒരു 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 ചെറിയൊരു വിഭാഗത്തിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമല്ലേ? അവൻ പകലന്തിയോളം കിടന്ന് പണി ചെയ്തതിന് ശേഷം കിട്ടുന്ന ഒരു കുറച്ച് പൈസ കൊണ്ടുവന്ന് തിയേറ്ററിൽ കൊടുത്ത് അങ്ങനെ പെരുകി നിൽക്കുന്നവന്മാരല്ലേ ഈ മലയാള സിനിമയിലുള്ളത് മുഴുവൻ?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ഈ വിജയനാഥ് പറഞ്ഞ ചോദ്യത്തിന്റെ ആദ്യത്തെ ഭാഗം ഞാൻ ഇപ്പൊ ചലച്ചിത്ര അക്കാദമിയല്ലേ അതിൽ നിന്ന് രാജിവെച്ച് എന്താ കാര്യം എന്ന് ചോദിച്ചു. ഇത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രാജിവെച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
ഇവിടുത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, അധികാരത്തിന്റെ അത്യുന്നതങ്ങളിലിരിക്കുന്ന ഒരു ആഭാസൻ, ആ ആഭാസൻ നടത്തിയ ഒരു ലൈംഗികമായിട്ടുള്ള ഒരു സെക്ഷൽ അഡ്വാൻസ്, അതിന്റെ പേരിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരുത്തൻ, ഒരാഭാസൻ, വലിയ തോതിലുള്ള പൊതുജനത്തിന്റെ വിമർശനത്തെ തുടർന്ന് അയാൾ രാജിവെച്ച് പോകുന്നു എന്നുള്ളതാണ്.
ലീലാവിലാസം.
മനസ്സിലായോ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിപ്പം സിനിമാ വ്യവസായത്തെ പരിപൂർണമായി മോശമാക്കുന്നു, നടന്മാരെ നടിമാരെയും പൂർണ്ണമായിട്ട് മോശമാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അതിലൊന്നും ഒരു യുക്തിയുമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തന്നെ അവർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളുടെ പ്രശ്നങ്ങളല്ല, ഇതിനെ നിയന്ത്രിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ ഏറ്റവും അധമമായ, അവരുടെ ഏറ്റവും ഭരണഘടനാ വിരുദ്ധമായ നടപടികൾക്കെതിരായിട്ടുള്ള വലിയൊരു യുദ്ധമുഖം ഇവിടെ തുറന്നിരിക്കുകയാണ്. ഈ യുദ്ധമുഖത്ത് സിനിമാ രംഗത്തെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെ ഉള്ളവർ തലകുത്തി വീഴാൻ പോവാണ് വരും ദിവസങ്ങളിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സിദ്ദീഖ് എന്ന് പറഞ്ഞ ഇയാൾക്ക് ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ?
അമ്മയുടെ സെക്രട്ടറി ആയിട്ട് ഒരു മാസം.
ഒരു മാസമായിട്ട്. ഇനി ഈ അമ്മയെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളത് അല്ല, അമ്മയെന്ന് നമ്മൾ പറയാം, AMMA എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന, നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതാ.
അമ്മ എന്ന് പറയുന്നില്ല.
ആ സംഘടനയ്ക്കെതിരെ നിൽക്കുന്ന ഒരാൾക്ക് സിനിമാ രംഗത്തിന്റെ പടി, അഭിനയം പോട്ടെ, കാരണം സിനിമാ രംഗത്ത് സിനിമ മാത്രമല്ലല്ലോ, പ്രൊഡക്ഷൻ ഉണ്ട്, ഡയറക്ഷൻ ഉണ്ട്, പിന്നെ അഭിനയമുണ്ട്, എഡിറ്റിങ്, ഹെയർ സ്റ്റൈലിങ്, മേക്കപ്പ്.
എഡിറ്റിംഗ് ഉണ്ട്.
ഈ AMMA എന്ന് പറഞ്ഞ സംഘടന ഒരാൾ വേണ്ട എന്ന് തീരുമാനിച്ചാൽ അവന്റെ പപ്പും കൂടെയും പറിക്കപ്പെട്ടു പോകും എന്നുള്ളതിൻ്റെ രണ്ട് തെളിവ് നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് തിലകൻ. കാരണം കേരളം കണ്ട ഏറ്റവും അതുല്യനായിട്ടുള്ള നടന്മാരിൽ ഒരാൾ, ഈ MAMMOOTTY MOHANLAL ഇനേക്കാളും ഒക്കെ ഉയരത്തിൽ നമുക്ക് സ്ഥാപിക്കാവുന്ന ആളാണ്.
അല്ല, ഭരത് വാർഡ് വരെ അവസാനം എത്തിയതാണ് മത്സരമായി കമലഹാസനുമായിട്ടാണ്.
എത്രയോ CINEMA കൾ എനിക്കിപ്പോ മനസ്സിലേക്ക് ഓടി വരുന്നത് മറ്റേ മൂന്നാം പക്കം എന്ന് പറഞ്ഞ CINEMA, പെരുന്തച്ചൻ എന്ന് പറഞ്ഞ CINEMA.
പെരുന്തച്ചൻ
കാരണം അയാളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അയാളൊക്കെ ഈ ഒഴുക്കിൽപ്പെട്ട് CINEMA യിൽ വന്ന ആളല്ല, മനസ്സിലായില്ലേ? അയാളെ മറ്റേ കാട്ടുകുതിര എന്ന നാടകം ഓർമ്മയില്ലേ, മനസ്സിലായി?
നടൻ, നാടകം. അതെ അതെ.
അപ്പം അതുപോലെ വന്നൊരു നടനാണ്. അയാളെ എത്ര ഭീകരമായി അയാളെ ഈ മേഖലയിൽ നിന്ന് പുറത്താക്കി. നാടകരംഗത്ത് ചെന്നപ്പോൾ, സീരിയൽ രംഗത്ത് ചെന്നപ്പോൾ സീരിയൽ രംഗത്ത് നിന്നും അയാളെ പുറത്താക്കി. അയാൾ അനഭിമതനായി അയാൾ മരിക്കുകയായിരുന്നു. അതൊന്ന്. രണ്ട്, വിനയൻ.
പക്ഷെ വിനയനെ സംബന്ധിച്ച് നമ്മൾ വേറൊരു വീഡിയോ ശരിക്കും ചെയ്യേണ്ടതാണ് കേട്ടോ. വിനയൻ പിന്നെ തിരിച്ചടിച്ചു. വിനയൻ ശരിക്കും 10 വർഷം മുമ്പ് കോമ്പറ്റീഷൻ കമ്മീഷനിൽ MOHANLAL ഇനും MAMMOOTTY ക്കും ദിലീപിനുമെതിരെ വിനയൻ കേസ് കൊടുത്തു. അവസാനം ഈ അമ്മയുടെ ഭാരവാഹികളൊക്കെ ഫൈൻ അടച്ച് പോകേണ്ടി വന്നു. അത് നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോ CINEMA രംഗത്ത് ഒരാളെ അവർ ഉപരോധിച്ചാൽ അവര് പിന്നെ അടുക്കില്ല അവിടെ. അതിനെക്കുറിച്ചിട്ട് ഹേമ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്, ഒരു പ്രൊഡക്ഷൻ ബോയ് ഒരു സൂപ്പർ സ്റ്റാറിന് മുമ്പിൽ അബദ്ധത്തിൽ സെറ്റ് വിളിച്ചെന്ന് വിചാരിച്ചു, അവന്റെ ആപ്പീസ് കൂട്ടി. അതുപോലൊരു സംഘടന. അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വേറൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യാതിരിക്കുമ്പോൾ ഫെഫ്ക എന്നാണ് അതിന്റെ പേര്. ഫെഡറേഷൻ എന്നാണ്, ഫിലിം എംപ്ലോയീസ് ഫെഡറേഷൻ കേരള എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിന്റെ ഒരു തലപ്പത്തിരിപ്പുണ്ട് ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു. ആ സംഘടനയുടെ പ്രാധാന്യം എന്താണെന്നറിയോ വിജയനാഥിന്? ആ സംഘടനയുടെ കീഴിൽ 21 ട്രേഡ് യൂണിയനുകളുണ്ട്. ഡയറക്ടേഴ്സ് യൂണിയൻ, മറ്റേ മേക്കപ്പ് മാൻസ് യൂണിയൻ, മറ്റേ പ്രീ പ്രോസസിംഗ് യൂണിയൻ. അപ്പം ഞാൻ എൻ്റെ ലിസ്റ്റ് ചെയ്യണമെന്ന ഒരു വീഡിയോയ്ക്ക് വേണ്ടി വായിക്കുകയാണ്. ഡ്രൈവേഴ്സ് യൂണിയൻ വരെ അതിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ CINEMA രംഗത്ത് ഈ പറഞ്ഞ ഫെഫ്കയുടെ ഈ ബി ഉണ്ണികൃഷ്ണനും ഈ CINEMA 1-2 സൂപ്പർ സ്റ്റാറുകളും അടങ്ങുന്ന ഈ കോക്കസ് എതിർത്താൽ സിനിമയുടെ പടിവാതിൽക്ക് ഒരാൾക്ക് കയറാൻ പറ്റില്ല. ആ CINEMA രംഗത്ത് അത്രയും തല ഉയർത്തി നിന്നിരുന്ന ആ ഒരു സംഘടനയുടെ സെക്രട്ടറിക്ക് തല കുത്തി തുണിയും പറിച്ച് ഓടേണ്ടി വന്നു. എങ്ങനെ വന്നു? അതാണ് ജനാധിപത്യത്തിന്റെ ശക്തി. ഒരു വനിത എന്ന് എന്താ പറഞ്ഞത്? അവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളൊന്നും ഞാൻ he raped me എന്നാ പറഞ്ഞത്. He raped me. അതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വരുന്നു, നമുക്കിവിടെ പറയാൻ പറ്റുന്നല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു വലിയ ഒരു അവലാഞ്ചെ, ഒരു ഈ പറഞ്ഞ പോലെ ഈ ഒരു മഞ്ഞുകട്ട താവിട്ടില്ല, അതിനാണ് നമ്മൾ അത് തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഉറപ്പിച്ച് പറയാം, തുറന്നു പറഞ്ഞ എനിക്ക് ആരും മടിയുമില്ല. MOHANLAL ഉം MAMMOOTTY യും ഇവരെല്ലാവരും മുൾമുനയിൽ നിൽക്കാൻ പോവുകയാണ് വരും ദിവസങ്ങളിൽ. ഒരു സംശയവും വേണ്ട, ഇവർക്കെല്ലാം എതിരെ വെളിപ്പെടുത്തലുകൾ വരാൻ പോവുകയാണ്. കാരണം നടിമാർക്ക് ഇപ്പം ആത്മധൈര്യമായി, അവർക്ക് ശക്തിയായി. ആ ശക്തി ആയതോടുകൂടി ഇനിയിപ്പം ഒരു നിവൃത്തിയില്ല. ഇപ്പൊ MOHANLAL ഇന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. MOHANLAL ഇന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് MOHANLAL അസുഖബാധിതനായി ആശുപത്രിയിൽ പോകുന്നത്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ പനിയും പറയലുമായി.
ആ മനസ്സിലായി. 40 വർഷക്കാലത്തെ അയാളുടെ CINEMA രംഗത്തെ ഇതിന്റെ പശ്ചാത്തലത്തിൽ അയാൾ ഇതുവരെ ആശുപത്രി അഡ്മിറ്റ് ചെയ്ത്
ഇന്ന് നമ്മുടെ ഇവിടുന്ന് നമ്മുടെ പ്രതിനിധി അഭിലാഷ് അമ്മയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് MOHANLAL ഇന്റെ ഭാര്യ സുഖമില്ലാതെ ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇക്കാര്യത്തിലൊന്നും ഇപ്പൊ പ്രതികരിക്കത്തില്ല.
മനസ്സിലായി. അപ്പം അങ്ങനെ പോകേണ്ടി വന്നു. രണ്ട്, ആ AMMAയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പിന്നെ പിന്നെ സിദ്ദിഖിന് കൂടി ഇരിക്കേണ്ടവരാരാണ്? MAMMOOTTY ഇരിക്കണം, MOHANLAL ഇരിക്കണം. അതിന് പേര് ഇരുന്നാൽ ജയൻ ചേർത്തലയും ജോമോളും വേറൊരു ചെറുകിട നടിയും കൂടെ ആയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനകത്ത് ഞാൻ പറയുന്ന ഒരു സംശയവും വേണ്ട.
MOHANLAL അവിടെ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ പൊരിക്കുമായിരുന്നു പത്രക്കാരെ.
ഞാൻ ചോദിക്കുന്നത് MAMMOOTTY എന്ന് പറഞ്ഞ ആളെ എവിടെ പോയി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏത് വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ, വളരെ വലിയൊരു ജനാധിപതി. ഇപ്പൊ MOHANLAL നമ്മളൊരു ലൂസായിട്ടൊരു ക്യാരക്ടറായിട്ടാണ് കണ്ടത്. പക്ഷെ MAMMOOTTY അങ്ങനെയല്ല. ഒരു ഇടതുപക്ഷ ചായവുള്ള ആള്, പിന്നെ ഇടതുപക്ഷ ചാനലിന്റെ ചെയർമാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ മാന്യനും കാരുണ്യവാനും സൽഗുണ സമ്പന്നനുമായിട്ട് കാണുന്ന MAMMOOTTY 6 ദിവസമായിട്ട് ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് സിനിമാ രംഗത്തെ ഈ കടൽ കിളവന്മാര് ഈ 10-70 വയസ്സായിട്ടും ഈ ഈ ഈ ഡൈയും അടിച്ച് ഈ ചെറുപ്പക്കാരി പെണ്ണുങ്ങളുടെ ചുറ്റും ഈ മരം ചുറ്റി നടന്നിരുന്ന ഇവന്മാരുടെ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഡാർക്ക് അണ്ടർ ബെലി, പുഴുത്ത ഈ അടിവയർ ജനങ്ങൾ ഇപ്പൊ കണ്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. ഈ സിനിമാ രംഗത്തെ ഇവരുടെ അപ്രമാദിത്വം, ഏക ഛത്രാധിപത്യം ഇത് പൊളിഞ്ഞു വീണ് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വരും ദിവസങ്ങളിൽ തെളിയിക്കും.
എനിക്കറിയേണ്ട ഇതിനകത്ത് അറിയേണ്ട വേറൊരു കാര്യം, ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്? രഞ്ജിത്തിന്റെ കാര്യത്തിൽ തന്നെ തീരുമാനമെടുക്കാൻ വളരെ വൈകി എന്നുള്ളതാണ്. രഞ്ജിത്തിന് എതിരെ പല വിഷയങ്ങളുണ്ടായിട്ടും സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ സജിച്ചെറിയാൻ പറഞ്ഞ എന്താണ്? പ്രതിഭ തന്നെയാണ്. ഇയാളാര്? മലയാളത്തിലെ സത്യജിത് റായോ?
അല്ല, ഇതിനകത്ത് ഇത് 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 ഏറ്റവും വലിയൊരു നിക്ഷിപ്ത താല്പര്യമാണ് ഇവിടുത്തെ ഭരണകൂടം, ഇവിടുത്തെ പാർട്ടി. എന്നോട് ആരോ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ഈ MV ഗോവിന്ദന്റെ മകൻ, അവന്റെ പേര് ശ്യാമെന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അവൻ ഈ രഞ്ജിത്തിന്റെ ഒരു 6-7 സിനിമകളിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു എന്നാണ് ഇപ്പൊ ഞാൻ കേൾക്കുന്നത്.
ആ ആ ആ അതുമായിട്ട്
എൻ്റെ പേരുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി, മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒന്ന്, രണ്ട്, ഒരുത്തനുണ്ടല്ലോ, ഒരു ചെറുക്കനുണ്ട്, അയാളുടെ ചെറുക്കനുണ്ട്, അവന്റെ പേര് ബിനീഷ് കോടിയേരി.
ആ
അവന് ഇയാളുടെ പ്രധാന ആളാണ്, ഈ MOHANLAL എന്ന് പറഞ്ഞവന്റെ പ്രധാന ആളാണ്.
അന്ന്
സിനിമയുമായിട്ട് അവന് ബന്ധമാണ്, മനസ്സിലായില്ലേ? എന്ന് മാത്രമല്ല, പാർട്ടിയുടെ ചാനലിന്റെ ഡയറക്ടറാണ് 24 വർഷമായിട്ട് MAMMOOTTY. അപ്പൊ സ്വാഭാവികമായും ഈ നിക്ഷിപ്ത താല്പര്യക്കാരുമായിട്ടുള്ള ബന്ധമല്ല, ഈ നിക്ഷിപ്ത താല്പര്യത്തിന്റെ ഭാഗഭാക്കാണ് ഇവിടുത്തെ ഭരണകൂടം, പാർട്ടിക്കാണ് ഭരണകൂടം, മനസ്സിലായില്ലേ? ഇപ്പൊ കോൺഗ്രസ്സുകാർക്കത് ആ തരത്തിലുള്ള ഡയറക്റ്റ് ബന്ധമില്ല, ഇത് MAMMOOTTYയായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ് ഇവർക്കുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ സ്വാഭാവികമായും ഈ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇവരിപ്പോ പറയുന്നത് എന്താ വിചാരം? ഇവർ പറയുന്നത് പരാതി ഉണ്ടെങ്കിൽ താ ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറയുമ്പോൾ തന്നെ പരാതി കൊടുക്കാൻ ഒരാളും വരില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. കാരണം എന്താന്ന് വെച്ചാല്, ഇപ്പൊ പരാതി കൊടുത്തു എന്നിരിക്കുക, പരാതി കൊടുത്താൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതി കൊടുത്തവനെ ഇവിടുത്തെ അന്വേഷണ സംവിധാനം പോലീസും എല്ലാം കൂടെ ഹരാസ് ചെയ്യും. മനസ്സിലായി?
ഉണ്ടാവും.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം 2017 ഈ നടി ആക്രമിച്ച സംഭവം ഉണ്ടായത്. നടി ആക്രമിച്ച സംഭവം ഉണ്ടായതിനെ തുടർന്ന് ആ ഇര പരാതി കൊടുത്തു. അപ്പൊ ആ നടി പരാതി കൊടുത്തു. പരാതി കൊടുത്ത ആ കേസ് എവിടെ കിടക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോൾ നോക്കണം. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ടൊരു അഭിഭാഷകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞെന്താണെന്നറിയോ? ആ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ 96 ദിവസമായിട്ട് കോടതി വിസ്തരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ആര്? ഈ നടിയെ ആക്രമിച്ച കേസിൽ അന്വേഷണം 96 ദിവസം. അതിന്റെ വിശദാംശങ്ങൾ അത് പിന്നീട് ചർച്ച ചെയ്യണം. ആ കേസിൽ വിചാരണ നടക്കുന്ന സമയത്ത് ഈ നടിയെ ക്രോസ് വിസ്താരം നടത്തുമല്ലോ. 10ഓ 16ഓ അഭിഭാഷകർ നിരന്തരമായി വളരെ അശ്ലീലമായി വളരെ മലീമസമായിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ട് ആ വനിത ആ കോടതിയിൽ നിന്ന് പൊട്ടിക്കരയായിരുന്നു എന്നാണ് വിജയനാഥ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും പരാതി കൊടുത്താലുണ്ടാകുന്ന അവസ്ഥ ഇതാണ്. ഇനി ഏതെങ്കിലും ഒരു നടി പരാതി കൊടുത്തു വിചാരിക്കട്ടെ, ഈ പിണറായി സർക്കാർ പിന്നെ അത് യുക്തിഭദ്രമായി അന്വേഷിക്കുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ?
ഒരിക്കലും.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയോ? ഇപ്പം പിന്നെ കർണാടകത്തിൽ അടുത്ത കാലത്തൊരു സംഭവം ഉണ്ടായി, പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണയുടെ ആ സംഭവം ഉണ്ടായി. അതിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ പരാതിയായിട്ട് ബന്ധപ്പെട്ടു. അവിടെ പിന്നെ സർക്കാർ പറഞ്ഞെന്താ? അവിടെ പീഡിതരോട് ഇരകളോട് സർക്കാർ പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ വരൂ, പരാതി തരൂ, നിങ്ങളുടെ പേരുകൾ ഞങ്ങൾ രഹസ്യമാക്കി സൂക്ഷിക്കാം, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കാം, നിങ്ങളുടെ ഐഡന്റിറ്റി ഒരാളുടെ അടുത്ത് ഞങ്ങൾ പറയില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിന്ന് ഈ അന്വേഷണത്തിൽ നിങ്ങളെ പീഡിപ്പിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ് മാടി വിളിക്കുകയായിരുന്നു കർണാടക സർക്കാർ. മനസ്സിലായോ? ഇവിടെ സ്ത്രീ സുരക്ഷ, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് ചെയ്യേണ്ട അതല്ലേ വിജയനാഥ്?
എന്നിട്ട് അവർ പറയുന്നത് ഇങ്ങനെ ഒരു കമ്മിറ്റി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്ന് പറഞ്ഞ് അവര് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉളുപ്പില്ല, ഉളുപ്പില്ല. യഥാർത്ഥത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കൂടുതൽ സ്ത്രീകൾ പീഡിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാൽ അതൊരു വജ്രായുധമാകുകയല്ലേ വേണ്ടത്? സ്ത്രീ സുരക്ഷയുടെ പേരിലുള്ളൊരു സർക്കാരല്ലേ? സ്ത്രീ പീഡകരെ നരാധമെന്ന് വിളിച്ചൊരു മനുഷ്യനെപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുകയല്ലേ? സ്വന്തം പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഇടപെട്ടിട്ടുള്ള കിളിരൂർ കേസും കവിയൂർ കേസും പോലും പിന്നെ രാഷ്ട്രീയമായി പ്രചരണായുധമാക്കിയ ഒരു മനുഷ്യനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കയ്യിൽ ഇത്രയേറെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ മൊഴികൾ, പെൻഡ്രൈവ്, പിന്നെ ഡോക്യുമെന്റുകൾ, ലൈവ് വാട്സാപ്പ് സന്ദേശങ്ങൾ, ലൈവ് വീഡിയോകൾ ഇത്രയും കിട്ടുമ്പോൾ അതുപയോഗിച്ചുകൊണ്ട് ഈ ലൈംഗിക പീഡനത്തിനെതിരെ പീഡിപ്പിക്കപ്പെട്ട ഇരകൾക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ ഇരകൾക്കൊപ്പം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്ത്രീ പീഡകരായ നരാധമന്മാർക്കൊപ്പം നിൽക്കുന്നു.
വാട്സാപ്പ് സന്ദേശങ്ങൾ.
ഇതിലപ്പുറത്ത് എന്നിട്ട് എന്ത് ചെയ്യുന്നു? നരാധമന്മാരെ സഹായിക്കുന്ന നിലപാടെടുത്തിട്ട് ഈ വൃത്തികെട്ടവന്മാർ ഇപ്പോഴും വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, ഞങ്ങൾ. എന്തൊരു അസംബന്ധത്തിന്റെ അങ്ങേ അറ്റമല്ലേ ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
എനിക്കൊന്ന് മിക്കവാറും മലയാള സിനിമയിലെ സ്ത്രീകളൊക്കെ തന്നെ ചൂലും കെട്ടും എടുത്ത് ഇറങ്ങുന്ന ഒരു രംഗം നമുക്ക് കാണാം.
ഇത് എനിക്കൊന്ന് മലയാള സിനിമയിലെ സ്ത്രീകളല്ല, പൊതുമണ്ഡലത്തിന് ഈ സിനിമാ രംഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നും മനസ്സിലായി എന്ന് മാത്രമല്ല, എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളതെന്നറിയാം.
ശരിക്കും കേരളത്തിലെ സിനിമാ രംഗം ശുദ്ധീകരിക്കപ്പെടാൻ പോവുകയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന്റെ ചില ലക്ഷണങ്ങൾ ഇപ്പൊ തന്നെ കാണുന്നുണ്ട്. അത് ഞാനെടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഘട്ടം ശരിക്കും 2017 ആരംഭിച്ചു. 2017 എന്ന് പറഞ്ഞാൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. അന്ന് മുതൽ ഉണ്ടായ ഒരു ട്രെൻഡുണ്ട്. ആ ട്രെൻഡ് എന്താണെന്നറിയാമോ? 2017 വരെ MAMMOOTTY യും MOHANLAL ഉം ദിലീപുമായിരുന്നു കേരളത്തിലെ CINEMA യെ കംപ്ലീറ്റ് നിയന്ത്രിച്ചിരുന്നത്. ഏത് ദിലീപ് എന്ന് പറഞ്ഞാലും ഉണ്ടായിരുന്നു, കുടുംബ സദസ്സ് മുഴുവൻ അവനായിരുന്നു. 2017 നടി ആക്രമിക്കപ്പെട്ട് ഇപ്പം മുതൽ വേറൊരു ട്രെൻഡ് വന്നു. എന്താ ട്രെൻഡ് വന്നറിയോ? ഈ ദിലീപ് എന്ന് പറഞ്ഞവനെ ജനം അങ്ങ് തിരസ്കരിച്ചു. അവൻ്റെ CINEMA കൾ ഇപ്പോൾ OTT പോലും എടുക്കുന്നില്ല, അവൻ പോയി. 2017 പോലും നിങ്ങൾ എടുത്തു നോക്കൂ, സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രങ്ങൾ 8 നില പൊട്ടിത്തുടങ്ങി. ഇപ്പൊ MOHANLAL ഇന്റെ CINEMA നിങ്ങൾ ഫിലിമോഗ്രഫി എന്ന് പറഞ്ഞൊരു വിക്കിപീഡിയയിൽ എടുത്താൽ അയാൾ അഭിനയിച്ച CINEMA കളുടെ ലിസ്റ്റ് കാണും. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ MOHANLAL ഇന്റെ വിജയിച്ച പടം ഏതാ? ഒന്ന് ലൂസിഫറും ഒന്ന് ദൃശ്യവും ഇപ്പൊ വന്ന നേരും, ബാക്കിയെല്ലാം 8 നില പൊട്ടുകയായി. MAMMOOTTY യുടെ അവിടെ ഇവിടെയൊക്കെ ചില പടങ്ങൾ ചെയ്യും.
ചിത്രങ്ങൾ
എന്നാൽ 2017 ശേഷം ഒരുപാട് നടന്മാർ രംഗത്തേക്ക് വന്നു.
പുതുതായിട്ടുള്ളത്
ഇപ്പൊ പൃഥ്വിരാജിനെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ 2017 ശേഷം അയാളുടെ ഇത് കൂടി. ആസഫ് അലി വന്നു, ടോവിനോ തോമസ് വന്നു, പേരറിയാത്ത ഇപ്പൊ ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞൊരുത്തൻ വന്നു. ഇവരെല്ലാവരും വന്നപ്പോഴാ ഈ 2017 ശേഷം. അപ്പം ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടം ശരിക്കും 2017 തുടങ്ങുകയാണ്. മൂന്നാം ഘട്ടമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. എന്ത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഇനി മൂന്നാം ഘട്ടം കാണാൻ പോകും. ആ മൂന്നാം ഘട്ടത്തിൽ നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, MAMMOOTTY MOHANLAL എന്ന് പറഞ്ഞിട്ടുള്ള ഈ വന്ധ്യ വയോധികർ അവിടെ ഉണ്ടാവില്ല.
കടൽ കിഴവന്മാർ
ഇപ്പൊ ഇനിയിപ്പോ വേറെ കാര്യം നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിജയിക്കുന്ന പടങ്ങൾ മുഴുവൻ നവാഗത സംവിധായകരുടെയാണ്. ഈ കടൽ കിഴവന്മാരുടെ ഏതെങ്കിലും പടം വിജയിക്കുന്നുണ്ടോ?
ഇല്ല.
എല്ലാം പുതിയ ആളുകളുടെ പേര് പോലും നമുക്കറിയാം. ഇപ്പൊ പ്രേമലു മറ്റേത് മറിച്ച് എത്ര എത്ര പടങ്ങൾ വന്നു. ഈ പടങ്ങളെല്ലാം വിജയിക്കുന്നത് പുതുമുഖ സംവിധായകരുടെയാണ്. അപ്പം ഇപ്പൊ പുതുമുഖ സംവിധായകർ വരുന്നു, പുതിയ നടന്മാർ വരുന്നു, പുതിയ നടിമാർ. ഇപ്പം നേരിലൊക്കെ അഭിനയിച്ച അനശ്വര രാജൻ എന്ന് പറഞ്ഞൊരു എന്തൊരു അഭിനയമാണ് അവരുടെ, മനസ്സിലായില്ലേ? അവര് അതുപോലുള്ള നടിമാര്, അതുപോലെ ഫഹദ് ഫാസിൽ തന്നെ കൂടുതലായിട്ട് അഭിനയിക്കാൻ തുടങ്ങി 2017 ശേഷം. അപ്പൊ അതുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു വലിയ വജ്രായുധമാണ്. പിന്നെ സിനിമാ രംഗത്തെ സംബന്ധിച്ചിടത്തോളം സിനിമാ രംഗത്ത് വലിയ മാറ്റം വരാൻ പോവുകയാണ്. MAMMOOTTY MOHANLAL ഇന്റെ ഘട്ടം അവസാനിക്കാൻ പോവുകയാണ്. എനിക്കിനിയിപ്പോ വിജയാത് ചോദിച്ചില്ലെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞാലേ നമ്മൾ ഈ ചർച്ച അവസാനിക്കും. നമ്മൾ ഈ ഹേമ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ജഡ്ജി ഉണ്ടല്ലോ, റിട്ടയർഡ് ജഡ്ജി, നമ്മൾ അവർക്കൊരു നന്ദി, അവർക്കൊരു സലാം പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. അത്രയ്ക്ക് വലിയൊരു സ്ത്രീയാണ് അവർ. ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത് അവർ ജഡ്ജായിട്ടിരുന്ന സമയത്തും അവർ ഭയങ്കര ഇച്ഛാശക്തിയുള്ള സ്ത്രീയായിരുന്നു. അങ്ങനെ ഇത് വെടിമറ ഗ്യാങ് എന്നോ മറ്റോ പറഞ്ഞിട്ട് എറണാകുളത്ത് പറവൂരുള്ളൊരു വലിയൊരു ഗുണ്ടാ ഗ്യാങ്ങുണ്ട്. അവരെ ഒതുക്കിയത് ഇവർ ഹൈക്കോടതിയിൽ നിന്നപ്പോൾ ഒരു കേസ് ഇവർ കൈകാര്യം ചെയ്തപ്പോഴാണെന്നും, അവരാ കേസ് കൈകാര്യം ചെയ്തപ്പോഴത്തേക്ക് ആ കേസിൽ അവരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടന്നു അവരതിനെല്ലാം എതിർത്തെന്നും, ഏതാണ്ട് 7 മാസം 8 മാസം ഗർഭിണിയായിരുന്ന സമയത്താണ് ഇവർ ആ കേസിൽ വിധി പ്രഖ്യാപിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം കേട്ടു. എൻ്റെ ഫ്രണ്ട് ജി ശക്തിധരൻ അതിനെക്കുറിച്ച് എഴുതിയിരുന്നു. അയാൾ ആ കേസിൽ സാക്ഷിയൊക്കെയാണ്. അവർ അവരുടെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അവർ സ്വന്തം ടൈപ്പ് ചെയ്തിട്ടാണ്, സ്വന്തം കൈ കൊണ്ട് ടൈപ്പിംഗ് അറിയാത്തവർ ടൈപ്പ് ചെയ്തിട്ടാണ് റിപ്പോർട്ട് അവർ എഴുതിയത്. എന്ന് മാത്രമല്ല, ഈ ഇരകൾക്ക് വന്ന് മൊഴി കൊടുക്കാനുള്ള ആത്മധൈര്യം അവരാ കൊടുത്തത്. അവർ പറഞ്ഞു, നിങ്ങൾ വന്ന് തന്നോ, നിങ്ങളുടെ പേര് പിന്നെ ഞങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവരുത്തി. അതുപോലെ തന്നെ അവർക്ക് പുറകിൽ നിന്ന് എല്ലാ സഹായം ചെയ്തു കൊടുത്ത KB Vatsalakumari. ഇപ്പൊ ശാരദ അത്രയും ഉണ്ടായിരുന്നത് എനിക്കറിയാം, ആണ്.
ശാരദ CINEMA രംഗമായിട്ട് പരിചയമുള്ള
പക്ഷെ KB Vatsalakumari അതിനകത്ത് വലിയ ശ്രമം നടത്തി. അപ്പൊ അതുകൊണ്ട് അവരെ നമ്മൾ ഒന്ന് ബഹുമാനിക്കണം.
ടീം, നല്ല ടീമായിരുന്നു ഏതായാലും.
അതൊന്ന്. രണ്ട്, WCC എന്ന് പറഞ്ഞ സംഘടനയുണ്ട്.
അതെ,
ഞാൻ ആ WCC എന്ന് പറഞ്ഞ സംഘടനയെ പൂർണ്ണമായും ഞാൻ പിന്തുണയ്ക്കുന്നില്ല. കാരണം അതിനകത്ത് പല ആളുകളോട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഇപ്പൊ ദീദി ദാമോദരൻ എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്, അവർക്കൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല, അവരിതിന്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ട്. ബീന പോൾ വേണുഗോപാൽ എന്ന് പറഞ്ഞൊരു വനിതയുണ്ട്, എൻ്റെ സുഹൃത്താണ്. പക്ഷെ അവരും ഈ പറഞ്ഞ പോലെ ഇടതിൻ്റെയും വലതിൻ്റെയും ഇടതിൻ്റെയും വലതിൻ്റെയും കൂടെ നിന്നവരാണ്. അവർ ഈ ചലച്ചിത്ര അക്കാദമിയിൽ കുറെ കാലം അവരുണ്ടായിരുന്നു. ഉണ്ടായിരുന്ന സമയത്തെല്ലാം ഇടതിരുന്നാലും വലതിരുന്നാലും അവർ ചലച്ചിത്ര അക്കാദമിയിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോകും. അവരെൻ്റെ കൂടെ സീഡിലുണ്ടായിരുന്ന സ്ത്രീ, അവർ ഡെപ്യൂട്ടേഷനിൽ ഇടതായാലും വലതായാലും പോകും. ഇടതായാലും വലതായാലും ഇന്റർനാഷണൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ അവരായിരിക്കും. അവരിപ്പോൾ WCC എന്ന് വന്ന് പറഞ്ഞു വന്നിരുന്ന് ഞെളിഞ്ഞ് സംസാരിക്കുക, അവരൊരു കള്ള നാണയമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്ക് ഈ WCC എന്ന് പറഞ്ഞിട്ട് ഈ സിനിമാടന്മാർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം അവർ രംഗത്തില്ല. അവരുടെ ഭർത്താവ് വിഖ്യാതനായിട്ടുള്ളൊരു ഫോട്ടോഗ്രാഫറാണ് വേണു. അതുകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് വലിയ മതിപ്പില്ല. ദീദി ദാമോദരൻ പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ട് അവരെക്കുറിച്ച് മതിപ്പില്ല. റീമ കല്ലിങ്കൽ എന്ന് പറഞ്ഞവർ ഈ പറഞ്ഞ പോലെ വലിയൊരു നടിയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വേറെ രണ്ട് നടിമാരുണ്ട്, അവരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അതിലൊരാളുടെ പേരാണ് പാർവതി തിരുവോത്ത്, രണ്ട് രമ്യ നമ്പീശൻ.
പാർവതി തിരുവോത്ത്,
ഈ രണ്ടു പേരുമാണ് അവരുടെ CINEMA ഭാവി പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിന്നത്. ഇപ്പൊ രമ്യ നമ്പീശന്റെ നിങ്ങൾ ഫിലിമോഗ്രഫി എടുത്ത് നോക്കൂ. അവർ 2017-ന് ശേഷം ഒരു 10-16 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ 10-11 CINEMA തമിഴ് സിനിമയാണ്. അസാധ്യമായിട്ടുള്ള അഭിനയ കഴിവുള്ള സ്ത്രീയാണ് രമ്യ നമ്പീശൻ. അവിടെ എനിക്ക് ഓർമ്മയുണ്ട്, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് CINEMA വന്നു. എമ്മാതിരി അഭിനയമായിരുന്നു അവരുടെ അതിനകത്ത്. അതുപോലെ തന്നെ പാർവതി തിരുവോത്തിന്റെ ടേക്ക് ഓഫ് എന്ന് പറഞ്ഞ CINEMA നമ്മൾ ഓർമ്മയില്ലേ? മറക്കാൻ പറ്റും. അവരൊക്കെ വലിയ അഭിനയ സാധ്യതയുള്ളവരായിരുന്നു. അവരൊക്കെ അവരുടെ ഭാവി മുഴുവൻ തൊലച്ചുകൊണ്ടാണ് ഇതിനു വേണ്ടി നിന്നത്. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് ഷാജഹാൻ ആർക്കൊക്കെയാണ് ക്രെഡിറ്റ് കൊടുക്കുകയെന്ന് വെച്ചാൽ, ഒന്ന് കെ ഹേമയ്ക്ക് കൊടുക്കും, അവരുടെ കൂടെ നിന്നവരെ സഹായിച്ച KB.
മറ്റ് വത്സലകുമാരി,
പക്ഷെ CINEMA രംഗത്ത് ഈ പൊട്ടിത്തെറിയുടെ ചാലക ശക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് പാർവതി തിരുവോത്തും രമ്യ നമ്പീശനും മാത്രമാണ് എന്ന് ഞാൻ പറയും.
രമ്യ നമ്പീശൻ.